അങ്ങനെ ഒരു കിളവൻ പറഞ്ഞിരിക്കാനുള്ള വണ്ടി വേണ്ടേ പിന്നെന്തിന കാശണ്ണി വാങ്ങിച്ചത് ഒരമ്മാവൻ എനിക്കൊന്നും അറിഞ്ഞൂടാ പോയി ചോദിക്കും അയാളെ ഷാപ്പിലുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഡാൻസിനും പാട്ടിനും ഒക്കെ യും മീനും കൂട്ടോന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ തീരുമാനം വെജിറ്റേറിയനെ മാത്രമേ കല്യാണം കഴിക്കൂന്ന് വാശി പിടിച്ചിരുന്ന എന്നെ വെജിറ്റേറിയൻ ആണെന്നും പറഞ്ഞ് കല്യാണം കഴിച്ച കണ്ണനാണ് ഈ ചേട്ടൻ എന്നൊന്നും അല്ലേ

പിന്നെ അന്ന് തന്നെ സിലിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു സീലിംഗ് കീട്ടീന്ന അന്ന് തന്നെ എല്ലാരും വിളിച്ചിരുന്നു തോറ്റോന്റെ വേദന തോറ്റോനെ